ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഭാവനയുടെ മൂന്നര വർഷത്തെ ജേണി ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് അതിൻ്റെ Lastday ആണ്. ഷൂട്ട് തുടങ്ങിയിട്ട് മൂന്നര വർഷം, ടെലികാസ്റ്റായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പം അതിൻ്റെ Lastday ലാസ്റ്റ് കുറച്ച് സീൻസുകൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഒരു ഒരു എന്താ പറയുക, കോളേജ് കഴിഞ്ഞ് പോകുന്ന ഒരു സെൻഡ് ഓഫ് ഡേ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു വാക്വം സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പം ഇന്നാണെങ്കിൽ സദ്യ വെച്ചിട്ടുണ്ട്. അപ്പോൾ സദ്യ ഞങ്ങൾ തന്നെ വിളമ്പാന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഉച്ചവരെയൊക്കെ ഇങ്ങനെയൊക്കെ പോയി ചിരിച്ച് കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് സദ്യയൊക്കെ കഴിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആ ഇന്ന് തീർന്നല്ലേ തീർന്നല്ലേ എന്ന് പറയുന്നുണ്ടെന്നെങ്കിലും ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കര സൈലൻ്റ് ആവാൻ തുടങ്ങി. പതിയെ പതിയെ പിന്നെ എല്ലാവരുടെ മൂഡൊക്കെ മാറി തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരുമായിട്ട് ഭയങ്കര സിങ്കായിരുന്നു. ബാക്കിയുള്ള സെറ്റുകൾ പോലെ ആയിരുന്നില്ല. നമ്മളവിടെ വളരെ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് സെറ്റാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റായിട്ട് സെറ്റാവും എന്നുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. എല്ലാവരും ഭയങ്കര ഒരു ഫാമിലി പോലെയായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സെറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും ഇത് കഴിഞ്ഞു പോകാൻ തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നിർത്താൻ പോകാമെന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു ഫീലായിരുന്നു രണ്ട് ദിവസം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഷൂട്ട് തന്നെ വെച്ചത്. അങ്ങനെ അന്ന് അടിപൊളി സദ്യയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് പാട്ടും ബഹളമൊക്കെ ആയിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്നു.
விடியும் நல்ல வேளை. சோகம் விட்டு சொர்க்கம் விட்டு தானம் விட்டு ஆனந்தம் ஆட்டம் பாடும் வானம் பார்வை நாமம் தான். ഭയങ്കര ലൈൻസാ അത്.
അങ്ങനെ അന്നത്തെ ദിവസത്തെ നമ്മുടെ ലാസ്റ്റ് സീൻ ലാസ്റ്റ് ഷോട്ട് എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ എങ്ങനെ ഇത് എടുക്കും എന്നുള്ളൊരു ഇതിലാണ്. എല്ലാവർക്കും എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കണ്ടില്ലേ താടിക്കും കൈ കൊടുത്ത് നിൽക്കുന്നത്. അപ്പോൾ സാറും വന്നിട്ട് ഇങ്ങനെ പാക്കപ്പ് പറയാനുള്ളൊരു ബുദ്ധിമുട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സീൻ എടുക്കാനും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ലാസ്റ്റ് ഷോട്ട് എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സീനിൻ്റെ മെയിൻ പോർഷൻസ് എല്ലാം എടുത്തു കഴിഞ്ഞ് ഇനി കുറച്ച് ക്ലോസുകളാണ് എടുക്കാനുള്ളത്. പക്ഷെ അത് എടുക്കാണ്ട് ഇങ്ങനെ വെറുതെ സമയം നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് തള്ളി നീക്കി തള്ളി നീക്കി തള്ളി നീക്കി അങ്ങോട്ട് കളയുക. അപ്പോൾ എല്ലാവരും പറയുന്നതാണ്, ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഷെഡ്യൂളെന്ന് പറയാനുമില്ല, അടുത്ത സീനെന്ന് പറയാനില്ല, അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു എല്ലാവരും ഭയങ്കര ഒരു വീർപ്പ് മുട്ടലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വീണ്ടും ഇങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സാറും വന്നിട്ട് പറഞ്ഞു, ഇത് ലാസ്റ്റ് ഷോട്ടാണ് ലാസ്റ്റ് ഷോട്ടാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ സാറിനും അവിടെ പോയിരുന്നിട്ട് ഓക്കെ റെഡി എന്ന് പറയാനും ഒരു ബുദ്ധിമുട്ട്, ഞങ്ങൾക്കാണെങ്കിലും അവിടെ ഇരുന്ന് തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട്.
ലാസ്റ്റ് ഷോട്ട് ലാസ്റ്റ് ഡയലോഗ് പറയുമ്പോഴും എല്ലാവർക്കും അതിൻ്റെ ആക്ഷൻ പറഞ്ഞപ്പോഴും ഒരു ഒരു ബുദ്ധിമുട്ടിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഹാളിൽ നിന്നിട്ട് പാക്കപ്പ് പറയാമെന്നും പറഞ്ഞ് സാറങ്ങോട്ട് പോയി. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ലാസ്റ്റ് ഷോട്ട് എടുക്കുന്നു. ഞങ്ങൾ അവിടെ ഹാളിൽ കൂടി. അപ്പോൾ ലാസ്റ്റ് എല്ലാവരും കൂടി എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് നമ്മൾ ഒരു ചെറിയൊരു പൂജയോട് കൂടി തന്നെ അതിൻ്റെ ക്ലൈമാക്സ് പാക്കപ്പ് പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം തന്നെ ഒരു സൈഡിൽ നിന്ന് ഓരോരുത്തരിങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാവനയും ഭാനുവൊക്കെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, കണ്ണീന്ന് ഇങ്ങനെ ധാരധാരയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ബാക്കി എല്ലാവരും മാക്സിമം പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും നമ്മുടെ ഒരു അഭിപ്രായം പറയണം, ഈ മൂന്ന് വർഷത്തെ നമ്മുടെ ഒരു ജേണീനെ കുറിച്ച് ഓരോന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഒരറ്റത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങി അണ പൊട്ടാൻ തുടങ്ങി. സാറുമാരാണെങ്കിലും എല്ലാ സൈഡിൽ നിന്നും പിന്നെ എല്ലാവരും കെട്ടിപ്പിടിച്ച് കൂട്ടക്കരച്ചിലായിരുന്നു. അതൊന്നും നമ്മളെടുത്തില്ല. പക്ഷെ അതൊരു വല്ലാത്തൊരു ഫീലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര ഒരു എന്താ പറയുക, മൂന്ന് കൊല്ലം മൂന്നര കൊല്ലം നമ്മളൊരു കോളേജ് ലൈഫ് കഴിഞ്ഞ് പോകണ പോലത്തെ ഒരു ഫീലായിരുന്നു. ഒരു ഭയങ്കര സെൻഡ് ഓഫ് ഫീലായിരുന്നു. എൻ്റെ ലൈഫിൽ തന്നെ ഇത്ര അറ്റാച്ച്ഡ് ആയിട്ടൊരു പ്രൊജക്റ്റ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് പ്രൊജക്റ്റ് എന്ന് പറയാം. ഇപ്പം തന്നെ ഞാനിതൊക്കെ കണ്ടിട്ടിങ്ങനെ സൗണ്ട് വോയിസ് കൊടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ഫീല് വരുന്നുണ്ട്. നമ്മുടെ ചങ്കിൻ്റെ ഉള്ളിലൊക്കെ ഒരു ഒരു വിങ്ങൽ ഫീൽ ചെയ്യുന്നു. അത്രയും ബോണ്ടിങ് ആയിരുന്നു. ഇനി ഇതുപോലെ ഒരു ബോണ്ടിങ്ങുള്ള പ്രൊജക്റ്റ് വരുമെന്ന് അറിയില്ല. എന്തായാലും എല്ലാവർക്കും അടിപൊളിയായിട്ട് കൂടുതൽ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ. നമുക്കിനിയും ഒരുമിച്ചൊരു പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റട്ടെ. എന്താ പറയുക, എല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. ഞങ്ങൾ വീണ്ടും പുതിയ പ്രൊജക്റ്റായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. ബൈ.
അപ്പൊ ഓക്കെ, പാക്കപ്പ്.
പരപ്പിൽ ഈറൻമുടിയിൽ തിങ്കൾ കനചൂടി പറന്നുയർന്നൊരു പൊന്നൊരു മേലെ ഒന്നായി.